പറശ്ശിനിക്കടവിൽ ബോട്ട് ജെട്ടിയിലും പറശ്ശിനി മടപ്പുരയിലും കയറിയ വെള്ളം ഇന്നലെ രാത്രിയോടെ ഇറങ്ങാൻ തുടങ്ങി. മടപ്പുരയിലെ പരിപാടികൾ പതിവ് പോലെ തടസ്സമില്ലാതെ നടക്കുന്നു. പുഴയിലെ ഒഴുക്ക് വളരെ ശക്തമായതിനാൽ സർക്കാർ മേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും ബോട്ട് സർവീസുകൾ പുനരാരംഭിച്ചിട്ടില്ല. അടുത്ത ദിവസം വെള്ളത്തിന്റെ ശക്തി കുറയുന്നതോടുകൂടി സർവീസുകൾ തുടങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബോട്ട് ജീവനക്കാർ പറഞ്ഞു.
പറശ്ശിനിക്കടവിലെ ബോട്ട് ജെട്ടി മുഴുവൻ ഇന്നലെ വെള്ളം കയറി നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയോടെ വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വെള്ളം ഇറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ ജെട്ടി ക്ലിയറാണ്. പക്ഷേ പുഴയിൽ ശക്തമായ കുത്തി കുത്തൊഴുക്കുണ്ട്. ശക്തമായ വെള്ളത്തിൻ്റെ ഒഴുക്കുള്ളത് കൊണ്ട് അതുകൊണ്ട് തന്നെ ബോട്ട് സർവീസുകൾ പുനരാരംഭിക്കാൻ സാധിച്ചിട്ടില്ല. സർക്കാർ ബോട്ടുകളും സ്വകാര്യ ബോട്ടുകളും ഇപ്പോൾ പുനരാരംഭിച്ചിട്ടില്ല. ഇപ്പോൾ നാളെയോടെ ചിലപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞാൽ നാളെയോടെ സർവീസ് പുനരാരംഭിക്കാൻ പറ്റും എന്ന ഒരു പ്രതീക്ഷയിലാണുള്ളത്. എല്ലാ ജീവനക്കാരും ബോട്ടിൻ്റെ സുരക്ഷയ്ക്കായി, ഇത് സർക്കാർ ബോട്ടിലും സ്വകാര്യ ബോട്ടിലെയും ജീവനക്കാരടക്കം എല്ലാവരും ബോട്ടിൻ്റെ സുരക്ഷയ്ക്കായി ഇവിടെ ഡ്യൂട്ടിയിൽ തന്നെ തുടരുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.